ബിഗ് ബോസിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈവിൽ പല ചർച്ചകളുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ നെക്സ്റ്റ് ടീമിൽ ഇപ്പോഴുള്ള ഋഷി, ശ്രീരേഖ, അൻസിബ എന്നിവർ ആ, പുതിയതായിട്ട് വന്ന നമ്മുടെ വൈൽഡ് കാർഡിനെ കുറിച്ചാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ ആദ്യം സംസാരിക്കുന്നത് നമ്മുടെ ഡി ജെ സിബിനെ കുറിച്ചാണ്. അപ്പോൾ ശ്രീരേഖയാണ് ഓരോ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ശ്രീരേഖ ആദ്യം പറയുന്നതെന്ന് പറഞ്ഞാൽ ഡി ജെ സിബിൻ വളരെയധികമായിട്ട് കളി പഠിച്ച് എന്താണെന്നും ആരെയൊക്കെ ടാർഗറ്റ് ചെയ്യണം, ഏതൊക്കെ രീതിയിൽ ഈ പ്ലാൻ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന വ്യക്തമായ ധാരണയോട് കൂടിയിട്ടാണ് അകത്തേക്ക് വന്നിരിക്കുന്നത്. കൂടാതെ പുള്ളി ഭയങ്കര ഷോർട്ട് ടെമ്പേർഡാണ്. ഞാനത് പലയിടത്തും കണ്ടിട്ടുണ്ട്. അതായത് ആളുടെ ചിലപ്പോഴൊക്കെ ആളുടെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്, പക്ഷെ അത് കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ആ- ആള് ഭ- ഭയങ്കര കൂളാണെന്നും ചില്ലാണെന്നും വരുത്തി തീർക്കാനുള്ള പല ആക്ടുകളും ചെയ്യുന്നുണ്ട് എന്നാണ് സിബിനെ പറ്റി പറയുന്നത്. പക്ഷേ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ആൾ നല്ല രീതിയിൽ ഷോർട്ട് ടെമ്പേർഡായി നല്ല അടിയുണ്ടാക്കുമെന്നും പറയുന്നുണ്ട്. അടുത്തത് സായിയെ കുറിച്ചാണ് പറയുന്നത്. സായിയെ കമ്പയർ ചെയ്യുന്നത് ജിൻഡോയായിട്ടാണ്. ഒരിക്കലും പിടിതരാത്ത വ്യക്തിയാണ് ജിൻഡോ. മനസ്സിലാക്കാനായിട്ട് ഭയങ്കര പാടാണ്. ജിന്റോയ്ക്ക് എല്ലാ ഈ ഗെയിം എന്താണെന്നും ഗെയിമിലെ പല പ്ലാനിങ്ങുകളെ കുറിച്ചും അറിയാം. പക്ഷെ അത് പൊളിച്ചു കൊടുക്കുന്നത് ബിഗ് ബോസ് ആണ്. സായിയെ മനസ്സിലാക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. സായിക്കും നല്ലൊരു പ്ലാനിങ്ങോട് കൂടിയിട്ട് തന്നെയാണ് ആൾ വന്നിരിക്കുന്നത്. പക്ഷെ ആളുടെ മൂവ്മെൻ്റ് ഒക്കെ വള- വളരെയധികം ആ, പയ്യെയാണ്. നമുക്കത് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല എന്നാണ് സായിയെക്കുറിച്ച് അവിടെ പറയുന്നത്. കൂടാതെ സായി ഒട്ടും എത്തിക്സ് വെച്ച് കളിക്കുന്ന വ്യക്തിയായിട്ട് തോന്നുന്നില്ല. ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ആ ടീമിൽ കയറി അങ്ങോട്ട് ആ കളി മുന്നോട്ട് കൊണ്ടുപോകാനാണെന്ന് തോന്നുന്നു ആളുടെ ഉദ്ദേശമെന്ന് പറയുന്നു. അതിനുശേഷം നന്ദനയെക്കുറിച്ച് പറയാണ്. നന്ദന ഭയങ്കര ആ, നാടൻ കുട്ടിയാണ്. അതായത് ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരാൾ, ആരോടും വലിയ കമ്മിറ്റ്മെൻ്റ് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ അതാണ് അവളുടെ അഡ്വാൻറ്റേജും എന്ന് പറയുന്നു. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനും ഡെയിലി വോട്ടിങ്ങിനും പ്രൊമോയ്ക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.